ഹലോ വിപണി പ്രേമികളെ, നിങ്ങൾ കാത്തിരുന്ന നിമിഷമിതാ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയഞ്ചിന് ഇന്ത്യൻ ഓഹരി വിപണിയിൽ സംഭവിച്ച തീപ്പൊരി വിശകലനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നു. വിപണി ശാന്തമായിരുന്നില്ല. വിദേശ ശക്തികളുടെ ശക്തമായ വിൽപ്പന സമ്മർദ്ദവും അതിനെ നെഞ്ചൂക്കോടെ നേരിട്ട ആഭ്യന്തര ശക്തികളും തമ്മിലുള്ള ആവേശം നിറഞ്ഞ പോരാട്ടമാണ് ഇന്ന് നമ്മൾ കണ്ടത്. സെൻസെക്സും നിഫ്റ്റിയും ചുവപ്പ് രേഖയിൽ അവസാനിച്ചെങ്കിലും ചില മിഡ് ക്യാപ് ഓഹരികൾ ആകാശത്തോളം ഉയർന്നു. ആരാണിന്ന് വിപണി ഭരിച്ചത്? നിക്ഷേപകർ ഇനി എങ്ങോട്ട് നീങ്ങണം? എല്ലാ ഉത്തരങ്ങളുമായി നമുക്ക് നേരെ ഇന്നത്തെ ട്രെൻഡുകളിലേക്ക് കടക്കാം. പ്രധാന സൂചികകളുടെ ഇന്നത്തെ പ്രകടനം നോക്കാം. നിഫ്റ്റി ഫിഫ്റ്റി പൂജ്യം പോയിന്റ് രണ്ട് ഒൻപത് ശതമാനം താഴോട്ട് പോയി ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. ലാഭമെടുപ്പ് ശക്തമായിരുന്നു. സെൻസെക്സ് പൂജ്യം പോയിന്റ് മൂന്ന് എട്ട് ശതമാനം നഷ്ടത്തിൽ എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ടിൽ വ്യാപാരം അവസാനിപ്പിച്ചു. ബാങ്ക് നിഫ്റ്റി പൂജ്യം പോയിന്റ് പൂജ്യം ഏഴ് ശതമാനത്തിന്റെ നേരിയ നഷ്ടത്തിൽ പിടിച്ചുനിന്നു. പക്ഷേ യഥാർത്ഥ സ്റ്റാർ ഇതാ, മിഡ് ക്യാപ് നിഫ്റ്റി. പ്രധാന സൂചികകൾ തളർന്നപ്പോൾ ഇടത്തരം ഓഹരികൾ പൂജ്യം പോയിന്റ് നാല് ഒൻപത് ശതമാനം നേട്ടത്തോടെ ശക്തമായി നിലയുറപ്പിച്ചു. നിക്ഷേപകരുടെ ശ്രദ്ധ ഇനി വരാനിരിക്കുന്ന വളർച്ചാ സാധ്യതയുള്ള മിഡ് ക്യാപ് ഓഹരികളിലേക്കാണ് എന്ന് ഇതിലൂടെ വ്യക്തമാകുന്നു. വിപണിയിലെ ഈ വിൽപ്പന സമ്മർദ്ദത്തെ മറികടന്ന് കുതിച്ചുയർന്ന ചില ഓഹരികളിതാ. കൈരി ഇൻഡസ്ട്രീസ് ഒൻപത് ശതമാനം നേട്ടത്തോടെ അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റ് മൂന്ന് പൂജ്യം രൂപയിലെത്തി. ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും വലിയ കുതിച്ചുചാട്ടം. ഇതിനു പിന്നിൽ ശക്തമായ ബൾക്ക് ഡീലുകളോ വലിയ നിക്ഷേപകരുടെ താൽപ്പര്യമോ ഉണ്ടാവാം. ഗോദ്രേജ് കൺസ്യൂമർ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം നേട്ടം. ഉത്സവ സീസണും എഫ് എം സി ജി മേഖലയിലെ ഡിമാൻഡും ഈ ഓഹരിക്ക് മികച്ച പിന്തുണ നൽകി. ബാങ്ക് ഓഫ് ബറോഡ രണ്ട് ശതമാനം മുന്നേറ്റം. പൊതുമേഖലാ ബാങ്കുകളിലുള്ള വിശ്വാസം വീണ്ടും ദൃഢമാവുകയാണ്. മറുവശത്ത് ഇന്ന് നഷ്ടം നേരിട്ട പ്രധാന ഓഹരികൾ: അദാനി എന്റർപ്രൈസസ്, സീമെൻസ് എനർജി, ട്രെന്റ് തുടങ്ങിയ ഓഹരികളാണ് ഇന്ന് നഷ്ടത്തിലായത്. ഇനി ഓഹരികൾ സംബന്ധിച്ച ചില പ്രധാന വാർത്താ പ്രഖ്യാപനങ്ങളും അവയുടെ പ്രാധാന്യവും നോക്കാം. ഒന്ന്, സെൻ ടെക്നോളജീസ്, പ്രതിരോധ മേഖലയുടെ കരുത്ത്. പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് നൂറ്റിയെട്ട് കോടി രൂപയുടെ വമ്പൻ ഓർഡർ ലഭിച്ച വാർത്തയാണ് സെൻ ടെക്നോളജീസിനെ ഇന്ന് മുന്നോട്ട് നയിച്ചത്. ഈ ഓർഡർ കമ്പനിയുടെ വരുമാനത്തിന് ഒരു വലിയ ഉറപ്പാണ് നൽകുന്നത്. മാത്രമല്ല, ഇത് ആത്മനിർഭർ ഭാരത് മിഷന്റെ വിജയത്തിന്റെ സൂചനയും കൂടിയാണ്. പ്രതിരോധ ആവശ്യങ്ങൾക്കായി വിദേശ ആശ്രിതത്വം കുറയ്ക്കാൻ ഇന്ത്യ ശ്രമിക്കുമ്പോൾ തദ്ദേശീയമായി പ്രതിരോധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഈ കമ്പനിക്ക് തുടർച്ചയായി വലിയ അവസരങ്ങൾ ലഭിക്കുന്നു. ഇത്തരം ഓർഡറുകൾ ലഭിക്കുന്നത് കമ്പനിയുടെ ഓർഡർ ബുക്ക് ശക്തമാക്കുകയും ഭാവിയിലുള്ള സാമ്പത്തിക വളർച്ചയെക്കുറിച്ച് നിക്ഷേപകർക്ക് ആത്മവിശ്വാസം നൽകുകയും ചെയ്യുന്നു. ഈ മേഖലയിലെ വളർച്ചാ സാധ്യതകൾ ഇനിയുമേറെയാണ്.
രണ്ട്, ടി സി എസ് അഥവാ ടാറ്റ കൺസൾട്ടൻസി സർവീസസ്, എ I അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്തെ കുതിപ്പ്. ടെക് ഭീമനായ ടി സി എസ് പ്രമുഖ പ്രൈവറ്റ് ഇക്വിറ്റി സ്ഥാപനമായ ടി പി ജിയുമായി ചേർന്ന് എ ഐ ഡേറ്റാ സെന്ററുകൾ വികസിപ്പിക്കാനായി പതിനെട്ടായിരം കോടി രൂപയുടെ ഭീമൻ സംയുക്ത സംരംഭത്തിന് രൂപം നൽകിയിരിക്കുന്നു. ആഗോളതലത്തിൽ എ ഐയുടെ ഉപയോഗം വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഡേറ്റാ സെന്ററുകൾ നിർമ്മിക്കുന്നതിലുള്ള ഈ മുൻകൈ ടി സി എസിനെ ഭാവിയിലെ സാങ്കേതിക വിദ്യയുടെ മുൻനിരയിലെത്തിക്കും. ഈ നിക്ഷേപം ടി സി എസിന്റെ പരമ്പരാഗത I T സേവനങ്ങൾക്ക് പുറമെ വലിയ വളർച്ച നേടാൻ സാധ്യതയുള്ള മേഖലകളിലേക്ക് കടക്കുന്നതിന്റെ സൂചനയാണ്. ഈ സംരംഭം ടി സി എസിന്റെ ദീർഘകാല വരുമാനത്തെയും ലാഭക്ഷമതയും വളരെയധികം സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. മൂന്ന്, മാക്സ് ഇന്ത്യ, സീനിയർ കെയർ മേഖലയിലെ വികാസം. ബാംഗ്ലൂരിൽ പുതിയ സീനിയർ കെയർ ഫെസിലിറ്റി തുറന്നതിനെ തുടർന്ന് മാക്സ് ഇന്ത്യയുടെ ഓഹരികൾ നാല് ശതമാനം വരെ ഉയർന്നു. ഇന്ത്യയിലെ ജനസംഖ്യയിൽ മുതിർന്ന പൗരന്മാരുടെ എണ്ണം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ സീനിയർ കെയർ സേവനങ്ങൾ വളർച്ചാ സാധ്യതയുള്ള ഒരു വലിയ വിപണിയായി മാറുകയാണ്. മാക്സ് ഇന്ത്യ ഈ ആവശ്യകത മനസ്സിലാക്കി സേവനങ്ങൾ വികസിപ്പിക്കുന്നത് കമ്പനിയുടെ വളർച്ചാ പദ്ധതികളിലുള്ള നിക്ഷേപകരുടെ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നു. ആരോഗ്യപരിചരണവും ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട ഈ മേഖലയിലെ ശരിയായ ചുവടുവയ്പ് മാക്സ് ഇന്ത്യയുടെ ഓഹരിക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണം ചെയ്യും. ശ്രദ്ധിക്കുക, ഈ വിവരങ്ങൾ എല്ലാം വിപണിയിലെ തത്സമയ വാർത്തകളെ ആധാരമാക്കിയുള്ള വിശകലനം മാത്രമാണ്. ഇതൊരു നിക്ഷേപ ഉപദേശമല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപങ്ങൾ വിപണി അപകട സാധ്യതകൾക്ക് വിധേയമാണ്. ഇവിടെ സൂചിപ്പിച്ച ഒരു ഓഹരിയിലും നിക്ഷേപം നടത്തുന്നതിന് മുൻപ് നിങ്ങൾ സ്വന്തമായി വിശദമായ പഠനം നടത്തുകയോ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക വിദഗ്ധന്റെ അഭിപ്രായം തേടുകയോ ചെയ്യേണ്ടതാണ്. ലാഭനഷ്ടങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം നിക്ഷേപകന് മാത്രമായിരിക്കും.